Hello, welcome back to my channel. ഇന്ന് രണ്ട് ടിപ്സാണ് പറയുന്നത്. ഒന്ന് സിങ്ക് ക്ലീൻ ചെയ്യുന്നതും പിന്നെ ഒന്ന് നമുക്ക് പല്ലി പാറ്റ ഇതിനെല്ലാം തുരത്തുന്നതിനുള്ള ഒരു ടിപ്പും. അങ്ങനെ രണ്ട് ടിപ്സാണ് ഇന്ന്. ഈ നാരങ്ങാത്തോട് എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു കൈവിള്ളലും കയ്യിലെ ഈ കറുപ്പ് പാടുകളൊക്കെ മാറാൻ ഇത് നല്ലതാണ്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് മീൻ വെട്ടിയ ശേഷമാണ്. മീൻ കട്ട് ചെയ്ത ശേഷം സിങ്കും കൈയും ഒക്കെ നമ്മൾ കഴുകിയിട്ട് ഈ നാരങ്ങാത്തോട് കൊണ്ട് റബ്ബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പിന്നെ അതുമല്ല, സിങ്കിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കട്ടിയായിട്ടുള്ള കറകൾ പോലുള്ളതെല്ലാം നമുക്ക് ഈ നാരങ്ങാത്തോട് കൊണ്ട് റബ്ബ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെയധികം ക്ലീനായി കിട്ടും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ശരിക്കും ആ എഡ്ജിലെല്ലാം ഈ നാരങ്ങത്തോട് കൊണ്ട് റബ്ബ് ചെയ്യുകയാണെങ്കിൽ ആ കറയും പിന്നെ അതിനകത്തുണ്ടാകുന്ന മീൻ കഴുകിയ ശേഷം ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും അല്ലേ, ഇത് ഈ ഗ്യാപ്പിലൊക്കെ കറകളൊക്കെ ഉണ്ടാവും. ഇതെല്ലാം ഈ നാരങ്ങാത്തോട് കൊണ്ട് റബ്ബ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം ക്ലീനായി കിട്ടും. ഇതെല്ലാം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നാരങ്ങത്തോട് വെച്ച് റബ്ബ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ്സ് ഞാനത് അവിടെ വെച്ചു. അതിന് ശേഷമാണ് ഞാനിത് കഴുകുന്നത്. അപ്പോൾ ആ കറകളെല്ലാം കംപ്ലീറ്റ് പോകും. ഇനി വെള്ളം ഉപയോഗിച്ചൊന്ന് കഴുകി നോക്കും, നമുക്ക് കാണാട്ടോ എന്തോരം ക്ലീൻ ആയിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, കണ്ടില്ലേ, ശരിക്കും ആ പഴയ നമ്മൾ തേക്കണ സമയത്തുള്ളതെല്ലാം തേച്ചെല്ലാം കഴുകി കഴിയുമ്പോൾ നല്ലൊരു തിളക്കം തന്നെ ഉണ്ടാവും. അതുകൊണ്ട് നാരങ്ങത്തോട് നിങ്ങളാരും കളയരുത്. ഇനി അടുത്ത ടിപ്പ് നമുക്ക് നോക്കാം എന്താണെന്ന്. ഇത് പച്ചമുളകിൻ്റെ ഞെട്ടാണ്. ഇത് നമ്മൾ ഇതിങ്ങനെ ഒടിച്ചിങ്ങനെ കളയാറുള്ള സാധനം, പക്ഷേ ഇത് വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഇത് മിക്സിയിൽ ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അടിക്കും. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് അടിക്കണം. ഇത് ശരിക്കും അങ്ങോട്ട് അടിഞ്ഞില്ല, കാരണം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല പേസ്റ്റ് രൂപത്തിൽ അടിക്കുകയാണെങ്കിൽ ഒന്നുകൂടി എഫക്റ്റ് ആയിരിക്കും അത്. എന്നിട്ട് അതങ്ങോട്ട് പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ ആ ഞെട്ടിൻ്റെ ഇത് ആ വെള്ളം മാത്രം ആ അരിപ്പയിലെടുത്തിട്ട് ബാക്കി മാറ്റി വെക്കുക. അതും നമുക്ക് ഉപകാരമുള്ള ഒന്നാണ് കേട്ടോ. ശരിക്കും ഞെക്കി പിഴിഞ്ഞെടുക്കുക. അപ്പോഴേ ആ ശരിക്കും, കാരണം ഇത് ശരിക്കും നന്നായിട്ട് അടിഞ്ഞിട്ടില്ല, ഇത് ഒരു ഇത് അടിഞ്ഞിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് നമുക്കൊരു കപ്പിലേക്ക് ഒഴിച്ചിട്ട്, കാരണം ഒന്നില്ലെങ്കിൽ ഇതൊരു സ്പ്രേയിങ് ബോട്ടിലിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ബോട്ടിലിലോ ഒഴിച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. സ്പ്രേയിങ് ബോട്ടിലാണെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒന്ന് രണ്ട് നാരങ്ങാത്തോടുകൂടെ ഇടുന്നുണ്ട്. ഈ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടോപ്പിൽ ഒന്ന് രണ്ട് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി.
ഞാനിപ്പോൾ ഇതിനകത്ത് 3 തോടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഈ വെള്ളവും കൂടി ഇതിനകത്തേക്ക് ഒഴിക്കാം. അതായത് പച്ചമുളകിൻ്റെ സൊല്യൂഷൻ, ഞെട്ടിൻ്റെ സൊല്യൂഷൻ ഇതൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യുക. എന്നിട്ട് ഇത് നമ്മൾ നമ്മുടെ ഈ ടെമ്പറേച്ചർ എടുത്ത് വെക്കാൻ ശരിയാവില്ല, കാരണം ഇപ്പോൾ ചൂടൊക്കെ ഉള്ളതുകൊണ്ട്. ഇത് പച്ചമുളകിൻ്റെ ഞെട്ടിൻ്റെ ഇത് ജ്യൂസാണത്. അപ്പോൾ നമുക്കത് വേവിക്കാത്തൊക്കെയാണ് അല്ലേ, അപ്പോൾ അധികം നേരം പുറത്തെടുത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഉപയോഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കുക. ഇതൊരാഴ്ച വരെ നമുക്ക് ഈ സൊല്യൂഷൻ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ രാത്രി പണിയെല്ലാം കഴിഞ്ഞിട്ട് സ്റ്റൗ നന്നായിട്ട് തുടച്ചിട്ടാണ് ഇടുന്നെങ്കിൽ പോലും പാറ്റയും പല്ലിയൊക്കെ അതിൽ വന്നിങ്ങനെ ഒന്ന് സെർച്ച് ചെയ്തിട്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ നമ്മൾ കോട്ടൺ തുണി വെച്ച് ചെയ്യരുത്. അപ്പോൾ കോട്ടൺ തുണി അത് അബ്സോർബ് ചെയ്യും. ഒരു ബനിയത്തിൻ്റെ ക്ലോത്ത് കൊണ്ട് തുടക്കുകയാണെങ്കിൽ ആ വെള്ളം അവിടെ തന്നെ ഇങ്ങനെ സ്പ്രെഡായിരുന്നോളും. ഒരു ബനിയത്തിൻ്റെ അല്ലെങ്കിൽ പോളിസ്റ്റർ എന്തെങ്കിലും ക്ലോത്ത് കൊണ്ട് തുടക്കുകയാണെങ്കിൽ ശരിക്കും ആ വെള്ളം, ആ മുളകിൻ്റെ ലിക്വിഡ് ജ്യൂസ് നമുക്ക് എല്ലായിടും സ്പ്രെഡായി കിട്ടും. അതുപോലെ ഈ കിച്ചൺ സ്ലാബിലും സിങ്കിലും എല്ലായിടും ഇത് സ്പ്രേ ചെയ്ത് വെക്കാം. പിന്നെ നമ്മുടെ കബേർഡിൻ്റെ സൈഡിൽ, കബേർഡിനകത്തൊക്കെയാണ് സാധാരണ പാറ്റകൾ കൂടുന്ന ആ സൈഡിലൊക്കെ ഈ സൊല്യൂഷൻ നമുക്ക് ഒഴിച്ചു വയ്ക്കാം. എന്തായാലും 100% എഫക്റ്റ് ഫലമുള്ള ഒന്ന് തന്നെയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. ഓക്കെ, എല്ലാ സ്ഥലവും കംപ്ലീറ്റ് ഫില്ല് ചെയ്ത് വെക്കണം ഈ സൊല്യൂഷൻ. കാരണം ഏതെങ്കിലും ഒരു ഭാഗം കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ കയറും മുകളിലേക്ക്. അപ്പോൾ എല്ലായിടും ഒന്ന് ഫില്ല് ചെയ്ത് വെക്കണം. അതുപോലെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് പിഴിഞ്ഞെടുത്തുള്ള ബാക്കി നമുക്ക് ബാത്റൂമിൻ്റെ വെന്റിലേഷൻ്റെ അവിടെയെല്ലാം, അല്ലെങ്കിൽ പുറത്തെ മതിലിൻ്റെ അവിടെയെല്ലാം വെക്കുക. കാരണം ഈ സാധനം അരിച്ച് കയറാതിരിക്കാനുള്ളത്. ഇപ്പോൾ ബാത്റൂമിലെ വെന്റിലേഷൻ്റെ അവിടേക്ക് ഈ സാധനം ഒന്ന് ഇടുവാണെങ്കിൽ പല്ലിയാണ് മെയിൻ ബാത്റൂമിലുണ്ടാവണം അല്ലേ, അതിൻ്റെ ശല്യത്തിൽ നിന്ന് നമുക്ക് ഒഴിവാകാൻ പറ്റും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you for watching. Have a nice day.